ഒരു ആയുർവേദ ഡോക്ടറായതുകൊണ്ടായിരിക്കാം ക്ലിനിക്കിൽ ഏറ്റവും കൂടുതൽ ആളുകൾ വരുന്നത് വേദന മാറാൻ തൈലമുണ്ടോ ഡോക്ടറെ എന്ന് ചോദിച്ചുകൊണ്ടായിരുന്നു. നാട്ടിൽ എളുപ്പം ലഭ്യമാകുന്ന പല പച്ചമരുന്നുകൾ, വെട്ടിമരുന്നുകൾ, പൊടികളെല്ലാം ചേർത്ത് ഗുണമേന്മയിൽ കുറവ് വരുത്താതെ സാധാരണക്കാർക്കും താങ്ങാവുന്ന വിലയിൽ ഒരു തൈലമുണ്ടാക്കുക എന്ന ആഗ്രഹത്തിൽ നിന്നാണ് സുഖാംസു തൈലം എന്ന ആശയം ഉടലെടുത്തത്. പലവിധ തൈലങ്ങൾ ഒറ്റയ്ക്കും മിക്സ് ചെയ്തും കൂട്ടുകളാക്കിയും യുക്തിക്കനുസരിച്ച് നൽകി പോന്നിരുന്നു രോഗികൾക്ക്. എല്ലാ സന്ദർഭങ്ങളിലും ഉപയോഗിക്കാൻ സാധിക്കുന്ന, ക്ലാസിക്കൽ രീതിയിൽ നിന്നും വിട്ടുനിൽക്കുന്ന, എന്നാൽ ഗുണമേന്മയിൽ ഒട്ടും കുറവ് വരുത്താത്ത ഒരു തൈലം, അതായിരുന്നു മനസ്സിലുണ്ടായിരുന്നത്. സുഖാംസു അങ്ങനെ വന്ന ഒരു ആശയമാണ്. പലവിധ വേദനകൾക്കും സുഖാംസു തൈലം ആശ്വാസം നൽകുന്നു എന്നറിഞ്ഞതിൽ ഒരുപാട് സന്തോഷമുണ്ട്. 10 വർഷത്തെ എക്സ്പീരിയൻസ് മുതൽക്കൂട്ടായി എടുത്തിട്ട് നിർമ്മിച്ച തൈലം ആദ്യമായിട്ട് ഉപയോഗിച്ച് എനിക്ക് റിവ്യൂ തന്നത് എൻ്റെ പ്രിയപ്പെട്ട രോഗികൾ തന്നെയാണ്. മരുന്നുകൂട്ട് നിർമ്മിക്കാനായി എനിക്ക് ഉപദേശം തന്ന പ്രിയപ്പെട്ട വൈദ്യ ഗുരുക്കന്മാർ, നിർമ്മാണത്തിന് എന്നായിട്ട് സഹകരിച്ച എൻ്റെ പ്രിയപ്പെട്ട വീട്ടുകാർ, ഹെൽപ്പ് ചെയ്ത ചേച്ചിമാർ, എല്ലാവർക്കും നന്ദിയുണ്ട്. കാരണം ഈ മരുന്ന് വിജയകരമായി ജനങ്ങളിലേക്ക് എത്തിക്കാനുള്ള ആത്മവിശ്വാസം തന്നത് നിങ്ങളാണ്. അതുകൂടാതെ എനിക്ക് വളരെയധികം സന്തോഷം കൂടിയിട്ടുണ്ട് കേട്ടോ. കാരണം ആദ്യമൊക്കെ ചെറിയ ബാച്ചുകളായാണ് നമ്മളിത് ഉണ്ടാക്കി തുടങ്ങിയത്. ഇപ്പോൾ അത് തികയാതെ വന്നു തുടങ്ങിയിട്ടുണ്ട്. അതുപോലെ തന്നെ ഒരുപാട് ഓർഡറുകൾ ലഭിക്കുന്നുണ്ട്, നല്ല റിവ്യൂകൾ ലഭിക്കുന്നുണ്ട്. ഈ മരുന്ന് എല്ലാവരുടെയും വേദനകളെ ശമിപ്പിക്കാൻ ഉപകരിക്കുന്നു എന്നറിഞ്ഞതിൽ ഒരുപാട് നന്ദിയുണ്ട്. അപ്പോൾ നിങ്ങളിത് ഉപയോഗിച്ചിട്ട് ഫലം ലഭിച്ചെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളുടെ പ്രിയപ്പെട്ടവർക്കും നമ്മളുടെ ഈ തൈലം വാങ്ങി നൽകാനായിട്ട് നോക്കുക. അവരുടെ വേദനകളും കുറയട്ടെ. ഷോൾഡർ പെയിൻ, കഴുത്ത് വേദന, നടുവേദന, പേശിവേദന, പുറം വേദന, സന്ധിവേദന, മുട്ടുവേദന, ഉപ്പുറ്റി വേദന, കൈകാല തരിപ്പ് തുടങ്ങിയ ബുദ്ധിമുട്ടുകൾ കാരണം വിഷമിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾക്കിത് കണ്ണും പൂട്ടി ഉപയോഗിക്കാം. മുറിവുള്ള സ്ഥലങ്ങൾ, അതുപോലെ തന്നെ അലർജിയുള്ള ഏരിയകൾ, അതുപോലെ തന്നെ കണ്ണ് ആ ഒരു ഭാഗങ്ങളൊക്കെ സെൻസിറ്റീവായിട്ടുള്ള ഏരിയകളൊക്കെ നിങ്ങൾ ഒഴിവാക്കുക. ബാക്കി എല്ലാ ഭാഗത്തും നമുക്ക് ഉപയോഗിക്കാവുന്നൊരു തൈലമാണ് സർവ്വവേദന നിവാരണി സുഖാംസു തൈലം. വേദനയുള്ളിടത്ത് തൈലം പുരട്ടി മസാജ് ചെയ്ത് അരമണിക്കൂറിന് ശേഷം ചൂട് പിടിക്കുകയോ ചൂടുവെള്ളത്തിൽ കുളിക്കുകയോ ചെയ്യുക. ഓർഡറിനായിട്ട് താഴെ കാണുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്യുകയോ വിളിക്കുകയോ ചെയ്യുക. കൊറിയർ സൗകര്യം കൂടി ഉണ്ടായിരിക്കുന്നതാണ് കേട്ടോ.